Hello friends, patharamattu എന്ന് പറയുന്ന നാളത്തെ പ്രൊമോ റിവ്യൂലോട്ട് സാധ നാളത്തെ പ്രൊമോ നാളത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ നന്ദു ആണെങ്കിൽ തൻ്റെ സുഹൃത്തിനോടായിട്ട് പറയുകയാണ്, എൻ്റെ പൊന്നടാവ് ഈ പലിശക്കാരെല്ലാം കൂടെ വീട്ടിൽ കയറി വരുന്ന കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, പഠിക്കാനും പറ്റുന്നില്ല, ഇതിനുള്ള പൈസയൊക്കെ എവിടെ നിന്നെടുത്ത് കൊടുക്കുമോ? അച്ഛനെയാണെങ്കിൽ ഓരോരുത്തരും ഓരോന്ന് പറയുന്ന വീ കേട്ട് നിൽക്കാൻ പോലും എനിക്ക് പറ്റുന്നതെന്ന് പറയണേ. ഈ ഒരു സമയത്ത് പവിത്രയോട് നമ്മുടെ നയന ക്യാഷ് ചോദിക്കുന്നുണ്ട്. അപ്പം മാഡത്തിന് എന്തിനാണ് ക്യാഷിന് ആവശ്യം, മാഡത്തിന്റെ ഹസ്ബൻഡിന്റെ ഇഷ്ടം പോലെ ക്യാഷ് ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, ഭർത്താവിന് ക്യാഷ് ഉണ്ടായിട്ട് ഭാര്യമാർക്ക് എപ്പോഴും ഉപകാരം ഉണ്ടാകണമെന്നില്ല, അവർ അവർ സമ്പാദിക്കുന്നു, അവർ ചെലവാക്കുന്നു, എന്നാൽ നമുക്കുള്ളത് നമ്മൾ തന്നെ കണ്ടെത്തണം എന്ന് പറയണേ. പവിത്രയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല. ഈ ഒരു സമയത്താണ് നമ്മുടെ നവ്യയാണെങ്കിൽ നമ്മുടെ അബിയോട് ഓരോ പൊങ്ങ പൊങ്ങച്ചങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് ഞാൻ മിസ് മിസ് ഇന്ത്യ മത്സരത്തിൽ പങ്കെടുക്കുന്നു, അതിനുശേഷം ഞാൻ വിന്നറാകുന്നു, എനിക്ക് ഒരുപാട് ഫാൻസും ഫോളോവേഴ്സ് ഉണ്ടാകുന്നു, അത് കുറേ പേരൊക്കെ എന്നെ പ്രൊപ്പോസ് ചെയ്യാൻ വരെ സാധ്യതയുണ്ടെന്നും പറഞ്ഞ് പൊക്കി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ അബി ചിന്തിക്കുന്നുണ്ട്, ഈശ്വര അങ്ങനെയെങ്കിലും ആരുടെയെങ്കിലും തലയിൽപ്പെട്ടൊന്ന് ഒഴിവായി പോയാൽ മതിയായിരുന്നു, എൻ്റെ തലയിൽ നിന്ന് ഒഴിവായാൽ മതിയായിരുന്നു എന്ന് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ രസകരമായിട്ടുള്ള ഒരു പ്രമോദനമാണ് നമുക്കിന്ന് patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്നും കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയണം. എത്രത്തോളം ഹൃദയസ്പർശിയായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെ ഈ സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പം patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ വരും ദിവസങ്ങൾ എല്ലാവരും എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.